ഏയ് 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 ഏയ്. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ബിനീഷ് ബ്രോയെ തകർക്കാൻ പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്. പെരുമ്പാവൂരിൽ നിന്ന് സംഗീത ചേച്ചി ബിനീഷ് ബ്രോയെ നിരവധി അനവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച സംഗീത ചേച്ചി ബിനീഷ് ബ്രോയെ തോൽപ്പിക്കാൻ. ബിനീഷ് ബ്രോ തോൽവി തോൽവി മറന്നിരിക്കുന്നു. ബിനീഷ് ബ്രോ, ബിനീഷ് ബ്രോ തോൽവി മറന്നിരിക്കുന്നു. എന്താ അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി. Come on, come on, come on, come on. Hey, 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 hey. Hello, എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വാശിയേറിയ മത്സരമാണ്. ഒരു വെല്ലുവിളി ചലഞ്ചാണ്. ഒരു വെല്ലുവിളിച്ചുള്ള നമ്മുടെ ചരിത്രത്തിൽ അല്ലേ ആദ്യമായിട്ടാണ് വെല്ലുവിളിച്ച് ഒരാൾ ഇവിടെ, അതായത് ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ നൂറ്റി മുപ്പത് കിലോമീറ്ററോളം താണ്ടിയിട്ട് നമ്മളെടുത്ത് വന്നിട്ട് മത്സരിക്കാൻ പോകുന്നത്.
ചരിത്രത്തിൽ ആദ്യമായി
അത് ഞങ്ങൾ ആരോടുമല്ല, സുബ്രനാണോ?
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
ഏ കേടി ഏ പി വി റാവുത്തർ, റാവുത്തറിനെ പോലും വേണ്ടെന്ന് പറഞ്ഞോ, റാവുത്തറിനെ വേണ്ട.
ഞാൻ ഈ കളിക്കില്ല, ഞാൻ ഇവിടെ പുള്ളി ഒന്നും അതിന് പടത്തില്ല. അല്ല, അതെ, എന്ത് പറയാ, ഞാനെന്ത് പറയാ, ഞാൻ തന്നെ.
ഏ നിതിനാണ് ഇനി നമ്മുടെ സ്വന്തം മുത്ത്. മുത്തിനെ വെല്ലുവിളിച്ചിട്ട് ഒരു രണ്ട് രണ്ടര മാസത്തോളമായി രണ്ടര മാസത്തോളമായിട്ട് മുത്തേ നീ വാ എന്ന് വിളിക്കുന്ന ഒരാളെ, പക്ഷെ മുത്ത് വരുന്നില്ല. ഇത് എന്താ പ്രശ്നമാണ്? പേടിയുണ്ടോ?
തടസ്സങ്ങളാ ബ്രോ, മുഴുവൻ തടസ്സങ്ങളാ.
പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയുണ്ടോ?
പേടിക്കേണ്ട കാര്യമില്ലല്ലോ,
ഇല്ല.
ബിനീഷ് ബ്രോയ്ക്ക് ഞങ്ങളെ ഞങ്ങളെ തോപ്പിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്.
തലയൊന്നും പോകത്തില്ലല്ലോ.
പുറത്തു നാളിനെ ഇറങ്ങുമ്പോ ബിനീഷ് ബ്രോയ്ക്ക് പേടിയാ.
അത് ഞങ്ങളെ പറയുമ്പോൾ റാവുത്തറിനെയൊക്കെ ഇത്തിരി പേടിയാണ്
എന്നാലും പുള്ളി ഉള്ളിലൊരു ഭയമുണ്ട്, തോറ്റുപോയ നാണക്കേടാ.
ആണല്ലേ? ആ, ഒട്ടും ഭയമില്ലാത്ത ആള് കേടിയാ. കാര്യം എന്നും തോക്കുന്നതാണ്ട് പുള്ളിക്ക് ഭയമില്ല.
ഞാൻ നേരത്തെ മുൻകൂട്ടി ഞാൻ പറയുമല്ലോ ഞാൻ തോക്കുമെന്ന്.
അതിന് ഭയം വേണ്ട.
ഗൈസ്. അപ്പം ഇന്ന് നമ്മളെ വെല്ലുവിളിച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ നമ്മൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഇതുവരെ നമ്മുടെ വെല്ലുവിളിച്ചെത്തിയെല്ലാം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഒറ്റപ്പിടി ജോസ്
ആദ്യമായിട്ടാണ് ഒറ്റപ്പിടി ജോസഫ്, അങ്ങനെ കുറേ പേരുണ്ട്. പക്ഷെ ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഒരു ലേഡിയാണ്, ഒരു സ്ത്രീയാണ്. എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റും നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ.
അപ്രീഷിയേറ്റ് ചെയ്യണം. നമ്മൾ അത്രയും ദൂരെ ദൂരത്തുനിന്ന്
അപ്രീഷിയേറ്റ് ചെയ്യണം ഇവിടെ വന്ന്. അത് ഞങ്ങളാര്, ഞാൻ പറഞ്ഞു ഞാനും സുബിനും പോരെ വേണ്ട, കേടി പോരെ വേണ്ട, പി വി പി വി വേണോ അവനെ പരിസരത്ത് കാണില്ലെന്ന് പറഞ്ഞു.
ഇത്ര സമയം കാത്തു നിന്ന്,
പുള്ളി മതി. ഈ കാത്തു നിന്ന് കുറേ നേരം വന്നിട്ട് അത് ഒരുപാട്, അതായത് പെരുമ്പാവൂരിൽ നിന്ന് വന്നതാണ്.
ഇത്ര സമയം കാത്തു നിന്ന്
അപ്പോൾ നമുക്ക് അവരെ ഇങ്ങോട്ട് വിളിക്കാം. നമ്മുടെ ഈ ഒരു ഈറ്റിംഗ് ചലഞ്ചിൽ മത്സരിച്ച് ബിനീഷ് ബ്രോയെ തോൽപ്പിക്കും എന്ന് നൂറ് ശതമാനം കോൺഫിഡൻസോടെ ഇവിടെ എത്തിയ ആ ചേച്ചിയും കുടുംബത്തെയും നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കാം. അപ്പോൾ ഇതാണ് സംഗീത ഫ്രം പെരുമ്പാവൂർ അല്ലേ? ഞാൻ ചേച്ചിന്ന് വിളിച്ച ആദ്യം കേട്ടോ. അപ്പോൾ എന്നോട് വേണ്ട ചേച്ചിന്ന് വിളിക്കേണ്ട പറഞ്ഞില്ലേ?
അതെ
അല്ലേ, അങ്ങനല്ലേ?
ആ, എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ളൂ.
ആ എന്താണ് പറഞ്ഞു? കുറേ നാൾ കൊണ്ട് മെസ്സേജ് അയക്കുക, കണ്ടിന്യൂസ് മെസ്സേജ് അയക്കുക, ഞാൻ വരട്ടെ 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 എന്ന്. കാരണം മെയിനായിട്ട് ഓ എന്താ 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 കാരണം എന്താ അത് പറയാം.
ഈ പുള്ളീനെ ഒന്ന് തോപ്പിക്കാൻ വലിയ ആഗ്രഹം എനിക്ക്. അല്ലേ?
Any specific reason?
ചേച്ചി തോപ്പിക്കണം, ചേച്ചി തോപ്പിക്കണം. പുള്ളിക്കാർ കുറച്ച് അഹങ്കാരം.
ഓ, ഞങ്ങൾക്ക് ചുമ്മാ എന്നും എല്ലാ വീഡിയോയിലും നിങ്ങളിട്ട് വാരിക്കൊണ്ടിരിക്കുക.
ഞാൻ ഒറ്റയ്ക്കായി. കേട്ടോ,
ആഹാ,
എന്നപ്പോ എനിക്കിട്ട് പണി തരാൻ വേണ്ടോ?
ഇന്ന് പൊളി മത്സരം കേട്ടോ, ഇന്ന് കിടിലൻ മത്സരമായിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ട് കാരണം?
വേറെ ഒന്നുമല്ല,
എന്നുവെച്ചാൽ ഞങ്ങളെ തോപ്പിക്കുന്ന ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെയാണോ?
അതെ അതെ.
നിങ്ങൾ തോക്കും, നിങ്ങൾ തോക്കും.
അല്ല അല്ലല്ല ഏ അല്ല, ചേച്ചി ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ സ്ഥിരമായിട്ടൊരു വിജയമുണ്ട്, ആ വിജയം ഒന്ന് തോപ്പിക്കണം
അതെ,
അതെ,
അല്ലേ?
അങ്ങനെയാണെ പിന്നെ അടുത്ത വീഡിയോ ചേച്ചി സിരിയോടെ വരേണ്ടി വരും.
തോപ്പിക്കില്ലല്ലേ, ഉറപ്പുണ്ട്. എന്തേലും സബ്സ്ക്രൈബേഴ്സ് എന്താ പറയാനുള്ളത് ആദ്യം നമുക്ക് നേരിട്ട് പറയാമല്ലോ. എന്തിനാ അല്ല,
ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്. കാണുമ്പോ തൊട്ട് എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നെന്ന്.
പിന്നെ
പിന്നെ പ്രത്യേകിച്ച് ഇതിനെ തോപ്പിക്കാത്ത ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്റെ ഒരേ ഒരു ലക്ഷ്യം ബിനീഷ് ബ്രോയെ തോപ്പിക്കുക.
ബിനീഷ് ബ്രോയെ തോപ്പിക്കുക.
ഒരു വീഡിയോയിൽ ഇനി പുള്ളി വരില്ല എന്ന് പറഞ്ഞോണ്ട് എന്റെ കാറ്റ് പോയി.
ഫാനോടാണല്ലേ? ഫാനുമാണ്.
അപ്പൊ ഫാമിലി ഉണ്ട്, മോളുണ്ട്, കുഞ്ഞാണ്, കുഞ്ഞു വാവയാണ്. പേരെന്ത് കുഞ്ഞിന്റെ? സാറ.
സേറ.
സേറ. സേറ. മോളുടെ പേരെന്തോ?
അക്സ.
അക്സ. നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ? ആ ഓക്കെ.
അവൻ അവൻ
അപ്പൊ നമ്മുടെ ചെറുക്കൻ കൂടെ ഉണ്ട്, വാ വാ. ഫാമിലി ആയിട്ടാണ് ഇവരെല്ലാവരും ഫാമിലിയായിട്ട് രാവിലെ പെരുമ്പാവൂർ ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ മേളുണ്ട് അല്ലേ?
രാവിലെ ഒമ്പതരക്ക് ഇറങ്ങിയതാ.
അല്ല നൂറ്റി മുപ്പത് മേലുണ്ടോ? എത്ര ബ്രോ പേരെന്തോ?
ആ ഉണ്ട്.
അല്ല
അല്ല. അപ്പോൾ ഇവരെല്ലാം വന്നിരിക്കുന്നത് ചേച്ചി ബിനീഷ് ബ്രോയെ തോപ്പിക്കുന്നുള്ള ഇതിലാണ്. ഇന്ന് എല്ലാവരും ഉണ്ട് കണ്ടോ, ഇവരെല്ലാം വന്നിരിക്കുന്നത് അതിനാ.
എല്ലാവരും
പണിയെടുക്കണ്ടല്ലോ, വെറുതെ നിന്നാ പോരെ.
അല്ലത് കാണാനായിരുന്നു ആഗ്രഹം.
അതെ,
കാണണം, അത് കാണണം.
കാണണം
പയൽമാരെ മലർത്തിയടിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം.
കട്ട മത്സരം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെച്ചിരിക്കുന്നത് മന്തി കേട്ടോ. കുഴപ്പമില്ലല്ലോ, ചോദിച്ച് നമ്മൾ എന്ത് കഴിക്കാൻ പറ്റുന്നുള്ളൂ. മന്തി ഓക്കെയാണ്, അൽഫാം മന്തി കേട്ടോ. കുഴപ്പമില്ലല്ലോ, ഓക്കെ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇപ്പം ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് എന്തെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ഓക്കെ ആണേ. പുള്ളിക്ക് ഓക്കെ എല്ലാം ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അന്ന് നമുക്ക് കാണാൻ അങ്ങോട്ട് ഇരിക്കാം.
ഏഹ് കാണാം കാണാം. അപ്പൊ തുടങ്ങാം. അൽഫാം മന്തി രണ്ടുപേരേ ഉള്ളൂ, ഇവ രണ്ടും കേടിയുണ്ട് കൂടെ പുറകെ നിൽക്കാൻ.
ആര് എന്റെ പേര് പറയുന്നത് എന്നെ തോപ്പിച്ചെന്ന് പറയാൻ ഞാൻ അതിനകത്തൊന്നും ഇല്ല.
റാവുത്തറുണ്ടായി, റാവുത്തർ ഫുഡ് പോയ്സൺ അടിച്ച് ആ മന്തി പ്രശ്നമുണ്ടായി കേട്ടോ. അതാണ് പ്രശ്നം. പുള്ളിക്ക് ഫുഡ് പോയ്സൺ അടിച്ചത് മന്തി കഴിച്ചല്ലേ, അതുകൊണ്ടല്ലാത്തത്. ചേച്ചി പോയാലോ?
ആ
പോ ഗൈസ്. അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. എല്ലാവരും കാണാൻ നിൽക്കട്ടെ, വെയിറ്റിംഗ് ആണ് എല്ലാവരും, എല്ലാവരും വെയിറ്റിംഗ് ആണ്. ടി വി ഏ അതെ അതെ, എല്ലാവരും കാണാൻ നിൽക്കുന്ന ആദ്യമാണ്, നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഇങ്ങനെ മത്സരം ഇത്രയും പേര് കാണാൻ നിൽക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മന്തി സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല മന്തിയാണ്, ചിക്കൻ മന്തിയാണ്, ചിക്കൻ അൽഫാം മന്തിയാണ്. ചേച്ചി പറഞ്ഞ അനുസരിച്ചുള്ള ചോറ് വെച്ചേക്കുന്നത്. ചോറ് ഇനിയുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ചേച്ചിക്ക് ഓക്കെ അല്ലേ ചോറ്?
ആ വേണ്ട.
ആണല്ലോ, ഇത് കൊള്ളണോ? വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് പീസ് കേട്ടോ, ഇതെല്ലാം കഴിച്ച് നീറ്റാക്കുന്നവരായിരിക്കും വിജയി. ബിനീഷ് ബ്രോ എങ്ങനെയുണ്ട്?
അറിയത്തില്ല ബ്രോ, മത്സരമല്ലേ.
അല്ല മത്സരമാണ്. ഓ ബിനീഷ് ബ്രോയ്ക്ക് ഒരു പിടിയേ ഉള്ളൂ കേട്ടോ. എൻ്റെ എതിരായി പറഞ്ഞിട്ടോ, വാശിയേറിയ മത്സരമായിരിക്കണം കേട്ടോ.
ഈശ്വര കാണുന്ന ആളല്ല, വീടൊക്കെ അത് കാണുന്നതല്ല നേരിട്ട്.
ആ അല്ല, അന്ന് ഒരു വാശിയേറി പെട്ടെന്ന് കഴിച്ചാൽ മതി. ഓക്കെ, ജയിക്കാം.
ചേച്ചിക്കും ജയിക്കാം, വിജയിക്കാം. ചേച്ചി എങ്ങനെ കഴിക്കും നമുക്കറിയത്തില്ല.
അത് തന്നെ നമുക്ക് ഇതില്ല. ആ ജയിക്കട്ടെ.
ചേച്ചി ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം കുറച്ച് പേര് ഇവിടെ ഇരിക്കുക,
ചേച്ചി ഫാൻ, സംഗീത ചേച്ചി ഫാൻസ്
ഇനിയൊരു സേതുമാധവൻ ഇവിടെ വേണ്ട.
കുറച്ച് പേര് ഇവിടെ. അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ മുത്തിന്റെ സൈഡിൽ ആരൊക്കെയുണ്ട്? നിങ്ങൾ മൂന്നാണ്. മുത്തേ പ്രോത്സാഹനം വേണം, പ്രോത്സാഹനം കേട്ടോ.
ഞാൻ ഞാൻ എത്ര കഷ്ടപ്പാടുകളെ തരണം ചെയ്ത വന്നിരിക്കും നന്ദുവിനെ അറിയാം. അതാ നന്ദു എന്നോട്
അതെ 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 കേട്ടോ കേട്ടോ. അപ്പൊ പ്രോത്സാഹനം കേട്ടോ വേണം. ഇവിടെ ആരൊക്കെയാ? ഓ കേടി കേടി ഇവിടെ വന്നു, കേടി നാണിപ്പൂ നാണിപ്പൂ.
കേടി നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്
കേടി ഇത് പിന്നെ എല്ലാവരും ഇവിടെ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ചേച്ചി എല്ലാ സപ്പോർട്ടും എല്ലാ സപ്പോർട്ടും ധൈര്യമായിട്ട്
ഏ നിങ്ങൾ വെറുതെ നിൽക്കില്ല കേട്ടോ, ഒന്ന് ഉഷാറാ കേട്ടോ.
വെറുതെ ഇടയ്ക്ക് സൈഡിൽ കഴിക്കാം.
ഏ ഓ അത് ബി ബി ആയിരുന്നു അവിടെ, ബി ബി ഉണ്ട്.
ഫുൾ സപ്പോർട്ട്.
അപ്പോൾ അപ്പോൾ നിങ്ങളും കേട്ടോ നമ്മളെ പൊളിക്കാം.
പുള്ളി ടെസ്റ്റ് ചെയ്തിട്ടാ കഴിക്കത്തുള്ളൂ പുള്ളി.
യെസ്. അപ്പം ചേച്ചി ജയിക്കുന്നുള്ള വിചാരത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഞങ്ങളും പ്രതീക്ഷിക്കുന്നു ജയിക്കുമെന്നുള്ള ഇതിൽ നമുക്ക് തുടങ്ങിയാലോ.
തുടങ്ങാം.
അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ചോറും ചിക്കനും കഴിച്ച് തീർക്കുക കേട്ടല്ലോ. പ്രോത്സാഹനം വേണം. ചേച്ചി പതുക്കെ കഴിച്ചാൽ വെള്ളം കുടിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ അല്ല നമുക്ക് പരിചയമില്ലാത്തല്ലേ പറയുന്നത് കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട്. ഏയ് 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 ഏ എന്തോ എന്തോ നോക്കി
ഇല്ലില്ല, നോക്കി നോക്കി പുള്ളി അരി കണ്ടു വരും, ചോറുണ്ട് വരുന്നു.
സപ്പോർട്ട് കൂടിപ്പോയാണ് കഴിച്ച് കഴിച്ചു കൊടുത്തത്.
മൂവായിരത്തി രണ്ട് മൂവായിരത്തി ഇരുന്നൂറ്.
തുടങ്ങാം. Ready, one two three go.
ശരിക്കും പിടിച്ചു, ശരിക്കും പിടിച്ചു. ചേച്ചി പെതുക്കെ ഇച്ചിരി ഇച്ചിരി ഫാസ്റ്റ് കഴിക്ക്.
ചേച്ചി കുറച്ചുകൂടെ ക്വാണ്ടിറ്റി എടുത്തോ, കുറച്ചുകൂടെ കൂട്ടിയെടുത്തോ, കുറച്ചുകൂടെ കൂട്ടിയെടുത്തോ.
പെട്ടെന്ന് പെട്ടെന്ന്
വെള്ളം വെള്ളം
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആര് പുള്ളി?
ജെ സി ബി കൈ, അപ്പുറം ജെ സി ബി കയ്യാ.
എന്താ?
പറ്റും പറ്റും പറ്റും.
മാനം കളയില്ല. ഞാൻ ഇല്ലാത്തപ്പോ അണ്ണനെ ഇവിടെ ജയിക്കുന്നത്, എന്റെ മാനം കളയില്ല.
Come on come on Vineesh bro, Sangeetha ചേച്ചി come on come on. Side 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 side. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ചേച്ചി ഒരു സൈഡിൽ നൈസായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വരുമോ?
ഓക്കെ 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 ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്.
കൈ കഴിക്കും, കൈ കഴിക്കും, കഴിക്കുമെന്നാ എന്റെ വിശ്വാസം.
കഴിക്കും
ഏ ജയിക്ക അതെ.
ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, നേരത്തെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ദൈവമേ.
Come on come on come on come on come on. ഒരു സൈഡിലായിരിക്കും കേട്ടോ, നീറ്റായിരിക്കും കേട്ടോ, നീറ്റായിട്ട്. കൊള്ളാം കൊള്ളാം. ആ മയണസ് മുക്കിയാണ്.
അതാണ് നീറ്റിട്ട് കഴിച്ച് ഞാൻ മത്സരം ഇത്.
ആ മത്സരം പെട്ടെന്ന് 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 പെട്ടെന്ന്. ബിനീഷ് ബ്രോ
ഞങ്ങളിതൊന്നും ഞങ്ങളിതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ഞങ്ങളിത് ഞങ്ങളിതൊന്നും ശ്രദ്ധിക്കാറില്ല, ഞങ്ങൾ പുള്ളിയെ മാത്രം ഫോക്കസാ.
ശ്രദ്ധിക്കത്തില്ല. ഞങ്ങള് സൈലൻസ് സൈലൻസ്.
ഇതിപ്പോ നമ്മളെ മുത്ത് മുത്ത് ഏകദേശം ഏകദേശം നമ്മളെ ഓ പീസ് ചിക്കൻ
കഴിക്കുക.
പീസിന്റെ പകുതി പകുതി പകുതിയായി പകുതി തീർന്നു.
പീസ്. ചേച്ചി പീസ് ഉണ്ട് കേട്ടോ, പീസ് ഉണ്ട്.
വിനീഷണ്ണാ അങ്ങോട്ട് കുഴച്ചടി അങ്ങോട്ട്.
പീസ് ബ്രോ പിടിച്ചേ.
ആ ആ മയോണൈസ് അങ്ങോട്ട് മുക്കി തേക്ക് അങ്ങോട്ട്.
എന്താ
പുള്ളി എന്ത് കാണിക്കുന്നത്? പുള്ളി വെച്ചങ്ങ് അനക്ക്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പറ്റും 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 പറ്റും, കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്കൊരു പിടി പിടിക്കാം. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ബിനീഷ് ബ്രോയെ തകർക്കാൻ പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്. പെരുമ്പാവൂരിൽ നിന്ന് സംഗീത ചെയ്തിരിക്കുകയാണ് ബിനീഷ് ബ്രോയെ. നിരവധി അനവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച സംഗീത ചേച്ചി ബിനീഷ് ബ്രോയെ തോൽപ്പിക്കാൻ. ബിനീഷ് ബ്രോ തോൽവി തോൽവി മണത്തിരിക്കുന്നു. ബിനീഷ് ബ്രോ ബിനീഷ് ബ്രോ തോൽവി മണത്തിരിക്കുന്നു. ബിനീഷ് ബ്രോ
ആര് പറഞ്ഞു പിന്നെ?
പിടിക്കാം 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 പിടിക്കാം.
അണ്ണനെ പറ്റി എന്തെങ്കിലും അണ്ണാവെ പറ്റി പറഞ്ഞ
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം. ഏ ഏ ഏ സുബിൻ സുബിൻ പോലെ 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 മറുകണ്ഠം ചാടല്ലേ. പതുക്കെ പതുക്കെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ചേച്ചി പതുക്കെ ആണെങ്കിലും ഓക്കെ കേട്ടോ, പതുക്കെ ആണെങ്കിലും കഴിച്ചു പോകുന്നുണ്ട്.
പതുക്കെയാണെങ്കിലും കയറുന്നുണ്ട്.
നിങ്ങൾ പതുക്കെ.
ബിനീഷ് ബ്രോ വെള്ളം കുടിക്കാൻ കേട്ടോ, തണുത്ത വെള്ളം ആണ്, കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
പിന്നെ പുള്ളി ഈ സമയം കൊണ്ട് ഇല കാലിയാക്കേണ്ട സമയം കഴിഞ്ഞു.
കഴി
പതിയെ
കഴിച്ചിട്ട് ഇറങ്ങുന്നില്ല.
അങ്ങോട്ട്.
ഏയ് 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 ഏയ്. ഇവിടെ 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 മയോണൈസ് കൊടുക്കുന്നു പ്രീതി.
ഈ പയ്യനെ എന്ത് രണ്ടാമത്തെ മയോണൈസ്, രണ്ടാമത്തെ മയോണൈസ് കൂട്ടി കഴിക്കുക.
മയണൈസ് കൊടുത്ത് പുള്ളി
ഞങ്ങൾ കഴിക്കും.
ഇപ്പുറത്ത് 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 പൊട്ടിച്ചു പൊട്ടിച്ചു. ബിനീഷ് ബ്രോ ഒരു പീസും കുറച്ച് ചോറും മാത്രം. ചേച്ചിക്ക് ഏകദേശം രണ്ട് പീസ് ഉണ്ട് കേട്ടോ, കുറച്ച് കഴിയണം. ഇവിടെ പക്ഷെ ചോറ് കൊള്ളാം. ചോറ് എനിക്ക് തോന്നുന്നു ചേച്ചിയാണ് ലീഡ്.
കഴി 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 കഴി.
ചോറ് കുറച്ചേ ഉള്ളൂ, ചോറ് കുറച്ചേ ഉള്ളൂ കേട്ടോ. Come on come on come on come on.
നീ വിട്ടു കൊടുക്കത്തില്ല മോനെ, ബിനീഷണ്ണ വിട്ടു കൊടുക്കത്തില്ല, വിട്ടു കൊടുക്കത്തില്ലെന്ന്
ഏ
പീസ് പറ പീസ് പുറകിട്ടത് ഇല്ല ചേച്ചി
പറഞ്ഞാൽ വിട്ടു കൊടുക്കത്തില്ല. ബ്രോയ്ക്ക് ചെറുതായിട്ടൊരു ഭയം മണക്കുന്നുണ്ട്.
ദാസപ്പന്റെ
മുന്നേറുന്നുണ്ട്, നല്ല ശക്തം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
മാനമെങ്കിലും എനിക്ക്
ഇല്ല ഇല്ല, ചോറിൽ ഒപ്പത്തിനൊപ്പം, ചോറിൽ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം വാശിയേറിയ മത്സരം, ഒപ്പത്തിനൊപ്പം.
ഒപ്പത്തിനൊപ്പം
വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മക്കാർക്കും പറ്റാത്ത കാര്യം. അല്ല നീ നീ ഇല്ല നീ ഇല്ല നീ ഇല്ല.
നമ്മൾ ഞാൻ ഇരിക്കത്തില്ലല്ലോ ഇതിന്റെ പകുതി ഞാൻ.
ഏ ഇല്ല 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 കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു വാശിയേറിയ മത്സരം.
നിങ്ങൾക്കാർക്കും പറ്റാത്ത,
ഇല്ലില്ല, ചോറിൽ ലീഡ് ചെയ്യുന്നുണ്ട്, ചോറിൽ ലീഡ് ചെയ്യുന്നു, ചോറ് ലീഡ് ചെയ്യുന്നു.
ചേച്ചി മയണൈസ് ഒഴിക്കട്ടെ, മയണൈസ്
ഇല്ലില്ല ഇല്ല, ചോറ് ലീഡ് ചെയ്യുന്നുണ്ട്. ബിനീഷ് ബ്രോ കെ എസ് ചോറ്.
നിങ്ങൾക്കാർക്കും പറ്റത്തില്ല, നിങ്ങൾക്കാർക്കും പറ്റത്തില്ല,
എന്ത് നിനക്ക് മെയിനായിട്ട്
ഒട്ടും പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് പറ്റുമെന്ന്.
ഇതിപ്പം ചോറിൽ പിടിക്കാം.
മോനെ ഇങ്ങോട്ട് നോക്കടാ നോക്കടാ.
ഏണ ഇങ്ങോട്ട് നോക്കടാ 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 അങ്ങോട്ടൂടെ.
ചേച്ചി അവിടെ മൈൻഡ് ചെയ്യണ്ട, അങ്ങനെ പലതും പറയാം, അങ്ങോട്ട് നോക്കണ്ട, കഴിച്ചു.
പി ബിയുടെ നോട്ടം മൊത്തം ആ ചിക്കൻ പീസിലോട്ടോ.
വാശിയേറിയ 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 ഇന്ന് കിട്ടത്തില്ല.
ഒരു തരി കിടത്തില്ല, ഒരു തരി.
വാശിയേറിയ കിട്ടത്തില്ല. അപ്പുറത്താണ് പിന്നെ കിട്ടി, ഇവിടെ കിട്ടാൻ ഇതില്ല. ബിനീഷ് ബ്രോയുടെ കയ്യിലിരുന്ന് ചിക്കൻ വിറയ്ക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ അത് കണ്ടു നോക്കുക കാഴ്ച.
ഗെയ്സപ്പാട് ചോറ് ഏകദേശം രണ്ടുപേരും സെയിം ആണ് കേട്ടോ.
തുല്യമാണ്.
അവിടെ കുറച്ച് പീസ് ഉണ്ടെന്നേ ഉള്ളൂ.
അതുപോലെ കൂട്ടി വെച്ച് കൂട്ടി വെക്ക്.
എന്താ അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി.
അണ്ണാ
Come on come on come on come on. ഏയ് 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 കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു. Come on come on.
പറ്റാത്തതായിട്ടൊന്നുമില്ല.
പറ്റും പറ്റും പറ്റും.
ഫ്ലെക്സ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ചോറ് ചേറാ, ചോറ് ചേറാ, പീസ് കൊണ്ട് ചോറ് ചേറാ, ചോറ് ചേറാ. കുറച്ച് ചോറേ ഉള്ളൂ.
ചോറ് കുറച്ച് ചേച്ചിക്ക്, ചോറ് കുറച്ച് ചേച്ചിക്ക്, ചേച്ചി കാണാൻ ചോറ് ചേച്ചി പീസോടെ കഴി.
പക്ഷെ ഇവിടെ പീസ് കുറവാണ് ഇവിടെ. ബിനീഷ് ബ്രോ കേട്ടോ.
മയോണൈസ് കൂടുതലാണ് അവിടെ.
ആ അതുകൊണ്ട് ആയില്ലേ. പോടാ.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. കാവാലത്ത് വന്ന് വന്ന ബിനീഷോ പെരുമ്പാവൂരിൽ നിന്നും വന്ന സംഗീതയാണോ ജയിക്കുന്നതെന്നറിയാതെ ഇഞ്ചോടിഞ്ച് ചോറ് നോക്കൂ നിങ്ങൾ.
ചോറ് നോക്കൂ, ചോറ് നോക്കൂ. സെയിമാ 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 സെയിമാണ് സെയിമാണ്. ഏയ് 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 ഒപ്പത്തിനൊപ്പം. ഏയ് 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 ഏയ്. Come on come on come on. Bineesh bro ചോറ് മാത്രം, ചോറ് മാത്രം.
ഏതാനും ഏതാനും
ചേച്ചിക്ക് ചോറ് മാത്രം. പക്ഷെ കുറച്ച് പീസ് ഉണ്ട്, പീസ് ഉണ്ട്.
ചേച്ചി കുറച്ച് വലിയ പീസ് ഉണ്ട്, വലിയ
Come on come on come on come on. ചോറ് കുറച്ച് ചോറല്ലോ. ഒറ്റപ്പിടി ബിനീഷ്, ഒറ്റപ്പിടി ബിനീഷ്, ഒറ്റപ്പിടി ബിനീഷ്, ഒറ്റപ്പിടി ബിനീഷ്. ബിനീഷ് ബ്രോ, കാവാലം ബിനീഷ്. കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല. ഇറക്കണം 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 ഇറക്കണം. കുഴപ്പമില്ല
മയോണൈസ് കുടിക്കണേ, ഇപ്പഴേ പറയുവാ. മയണൈസ്
കുഴപ്പമില്ല. കഴിച്ചു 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 കഴിച്ചു. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. കാരണം കാരണം ഇറക്കണം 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 ഇറക്കണം. ഇറക്കിയിട്ടില്ല.
ചേച്ചി ചേച്ചി ചേച്ചി
ചേച്ചി ജയിച്ചത്. ചേച്ചി ജയിച്ചു.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുറച്ചുകൊണ്ട് കുഴപ്പമില്ല.
ചെന്നപ്പോഴേ എനിക്ക് തോന്നുന്നു അണ്ണൻ ഈ മന്തി രണ്ട് വർഷമായിട്ട് വീട് വീടെടുക്കുന്നുണ്ട്.
ഒത്തിരപ്പമായിരുന്നു.
ഈ ചേച്ചി കഴിച്ച അത്ര മന്തി പോലെ എല്ലാം കൂടെ കൂട്ടി ഞാൻ കഴിക്കും. ഞാൻ കഴിച്ചേനെ, കഴിച്ചേനെ. നീ കഴിക്കുവോ? നീ കഴിക്കും. ഞാൻ കഴിക്കും. നീ കഴിക്കും.
കഴിക്കും. പത്ത് ദിവസമായിട്ട് കുറേശ്ശെ കുറച്ച്.
ഡയറ്റിലാണ്, അതുകൊണ്ടാണ്.
എന്നാലും വാശിയേറിയ മത്സരം തന്നെ ആയിരുന്നു. അപ്പൊ ഓക്കെ അല്ലേ? ഉം. കുഴപ്പമില്ല, നല്ല മത്സരം തന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? എന്തെങ്കിലും പറയണ്ടോ? ഞാൻ എന്തെങ്കിലും പറയണ്ടോ?
ശകലം കൂടെ ചോറ് എന്റെ എന്റെ തന്നെ ഒരു ചിക്കൻ പീസ് ഒക്കെ ഇരുന്നേ.
എന്താ പ്രശ്നം ഇപ്പൊ? ചേച്ചി ചിക്കൻ വെച്ചു ആ, ഞാൻ വിചാരിച്ചു ചിക്കൻ പീസ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, പ്ലേറ്റിൽ കഴിക്കാൻ പറ്റത്തില്ല.
നല്ലപോലെ കഴിച്ചു. പീസ് ഔട്ട് ഇരുന്നേനെ.
ഞാനൊക്കെ രണ്ട് പീസ് ഇതിനോട്. കൊള്ളാം ചേച്ചി. കൊള്ളാം, പൊളി. ഗെയ്സ്, അപ്പൊ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ബിനീഷ് ബ്രോ വിജയിച്ചിരിക്കുകയാണ്. എന്നാലും കട്ട മത്സരം കാഴ്ച വെച്ചോട്ടോ, ഞങ്ങളെ കണ്ട് കഴിച്ചോട്ടോ. സത്യമായിട്ട് കുഴപ്പമില്ല, വിഷമിക്കുന്നു നമ്മളോട്.
വിഷമൊന്നുമില്ല.
അടുത്ത വട്ടം ചേച്ചിക്ക് ഇതിനേക്കാളും പറ്റും.
സ്ഥിരമായിട്ട് കഴിച്ച് പ്രാക്ടീസ്
ചേച്ചി കഴിക്കും, കഴിക്കാൻ ചേച്ചിക്ക് പറ്റും. ചേച്ചി മത്സരാർത്ഥിയാണ്.
നമുക്ക് കട്ടക്ക് നിൽക്കുന്ന
കട്ടക്ക് നിൽക്കുന്ന ആളാണ്.
മൈക്കാനായിട്ടൊരു മത്സരം വെക്കുന്നു.
നീയാണ് നിന്നെ അവൻ അവനെ
മൈക്കാടാ.
അഞ്ചു പിടിക്കുക, ചേച്ചി ജയിക്കും.
നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഇവരൊക്കെ വേണം. ഞങ്ങളുണ്ടായിരുന്ന ചേച്ചിക്ക് രണ്ടാം
ചേച്ചി എപ്പോഴും ചേച്ചി
വേണ്ട അയാളെ. ഇനി എനിക്ക് അയാളെ വേണ്ട.
ഞാൻ പറഞ്ഞില്ലേ ഇതാ ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനം കിട്ടിയത്.
ചേച്ചി ഒന്നാം സ്ഥാനം.
രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം കിട്ടിയത്.
ചേച്ചി
ഇനി ഞാനില്ല, നിങ്ങളെല്ലാവരും മത്സരം.
ഓക്കെ. അപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ സുപ്പഴും വരാറ്.
അയ്യോ, എന്നാ അപ്പളാ ചേച്ചിനെ ചേച്ചി.
മതിയായിരുന്നു.
അപ്പൊ എന്തെങ്കിലും പറയണ്ടോ?
മതിയായിരുന്നു.
മതിയായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞു ബിനീഷ് ബ്രോ എങ്ങനെയുണ്ട് ഈ കാണുന്നവരോടൊന്ന് പറഞ്ഞേ.
മുറ്റ.
കൊല്ലത്തുനിന്ന് ഒരു ഒമ്പതാം ക്ലാസ് ഒരു കുട്ടി എന്നെ വിളിച്ച് സ്ഥിരം വരുന്നുണ്ട്, ചേട്ടാ ഞാൻ വരട്ടെ വരട്ടെ. ഞാൻ ഇതുവരെ വരാൻ പറഞ്ഞില്ല. ഏ?
വേണ്ടെന്ന് പറഞ്ഞു.
വേണമെന്ന് പറയാ.
പത്താം ക്ലാസ്സിൽ അവന് പഠിക്കാനൊക്കെ ഉണ്ട് ഒത്തിരി. താജുമ വിളിച്ച ആണോ?
അല്ല, പെൺകുട്ടിയാ. ആ,
നമ്മുടെ വേറൊരു പയ്യൻ വന്നായിരുന്നു പൊറോട്ട നിന്ന് തോപ്പിക്കാനായിട്ട്.
അവനും പക്ഷെ നിങ്ങൾ
ജെ സി ബി കൈ ആർക്കും അറിയത്തില്ലല്ലോ.
അല്ല, കൈ കൂടുതൽ നമ്മുടെ റാവുത്തറാണ്. കൈ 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 റാവുത്തറാണ്.
അത് ഇത് ജെ സി ബി, അത് ഇറ്റാച്ചി.
അത് ഇറ്റാച്ചി, രണ്ട് രണ്ട് ഇതൊറ്റ കൈ.
അത് പോയി ആ
നമ്മള് ചെറിയ മമ്മ.
അപ്പൊ ചേച്ചി ഒരുപാട് ദൂരത്ത് നിന്നാണ് പോകണം അല്ലേ? സമയത്തിലായി മഴ വരുന്നു അല്ലേ? അപ്പൊ thank you.
പെരുമ്പാവൂരെത്തണം.
Thank you so much. ഇത്രയും ദൂരത്ത്
ഞാൻ ഇവരോട് കയറി അങ്ങ്
രണ്ടുപേരും ഒരു കൈ കൊടുത്ത് പിരി.
കൈ എടുത്തു.
ഞാൻ ഇവരോട് കയറി അങ്ങ് ഞാനാച്ചിരി ഇറങ്ങിയാൽ മതി.
നന്ദി.
നന്ദി നന്ദി നന്ദി.
ഇത്രയും ദൂരത്ത്
എല്ലാവർക്കും നന്ദി.
എല്ലാരും കാണുന്നത് എനിക്ക് ആഗ്രഹം ഉണ്ടായി, അത് നടന്നു.
തീർക്കാം.
ഗൈസ്, അപ്പോൾ പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ചേച്ചിക്ക് ഒരു ചാനലുണ്ട്. പേരെന്താ ചേച്ചി?
കുമ്മൂസ് വ്ലോഗ്.
കുമ്മൂസ്.
കുമ്മൂസ് വ്ലോഗ്.
കുമ്മൂസ്.
അമ്മു അന്ന് അമ്മൂന്ന് എന്നെ വിളിക്കുന്നത്.
കുമ്മൂസ്
ഇപ്പൊ ചാനലിന് കുമ്മൂസ് വ്ലോഗ് എന്നിട്ടതാ.
ഓ, സൈക്കിൾ എന്നോ ചെറിയ.
കുമ്മൂസ് വ്ലോഗ്.
സൈക്കോ പേരാ.
അപ്പൊ കുമ്മൂസ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ അതെ അതെ. ആ,
ഓക്കെ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.